നമസ്കാരം. അമ്മൻ അരുൾ ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ഭക്തി? ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മസമർപ്പണമാണ്. ലാഭ ഇച്ഛയില്ലാതെയുള്ള ആത്മസമർപ്പണം. തനിക്കെന്തെങ്കിലും നേട്ടം ഉണ്ടാവാൻ വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നതോ, ചില കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നതോ, അത് പ്രാർത്ഥന കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതിരിക്കുന്നതോ ഒന്നും തന്നെ ഒരു ഭക്തിയല്ല. ഭക്തി എന്ന് പറയുന്നത് ലാഭ ഇച്ഛയില്ലാതെയുള്ള പ്രാർത്ഥനയാണ്. അവിടെ ലാഭങ്ങളോ നഷ്ടങ്ങളോ ഒന്നും നോക്കാൻ പാടില്ല. തൻ്റെ ദേവതയോട് തനിക്കുണ്ടാകുന്ന അതിശക്തമായിട്ടുള്ള സ്നേഹം, പ്രണയമെന്നും അതിനെ വിളിക്കാം. പ്രണയത്തിലെങ്ങനെയാണ്? കണ്ണില്ലെന്നല്ലേ പറയാറ്. അവിടെ ചോദ്യങ്ങളോ ഉത്തരങ്ങളോ ഒന്നുമില്ല. തനിക്കുള്ളതെല്ലാം നേട്ടങ്ങൾ മാത്രമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് തൻ്റെ ദേവതയ്ക്ക് തന്നെ പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ടിട്ടുള്ള പ്രാർത്ഥന, അതുതന്നെയാണ് യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത്. ആ ഭക്തിയിൽ ലയിച്ചു ചേരുമ്പം കിട്ടുന്ന ഒരു അനുഭൂതി അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എല്ലാവർക്കും അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.